നമസ്കാരം. രാജ്യത്ത് ഭീകരപ്രവർത്തനം നടത്തിയെന്ന ആരോപണത്തിൽ മൂന്ന് വനിതാ ഭീകരരെ കുറ്റക്കാരായി ഡൽഹി കർക്കർദൂമ കോടതി കണ്ടെത്തി. നിരോധിത സംഘടനയായ ദുഖ്തരൻ ഇ മില്ലത്തിന്റെ വനിതാ വിഭാഗം ചെയർപേഴ്സണായിരുന്ന അസിയ അന്ദ്രാബി, മുൻ ജനറൽ സെക്രട്ടറി നഹീദ നസ്രീൻ, പ്രസ് സെക്രട്ടറിയായിരുന്ന സോഫി മെഹ്മീദ എന്നിവരുടെ ശിക്ഷ ഇന്ന് വിധിക്കും. മൂവരും jammu kashmir സ്വദേശിനികളാണ്. UAPA അടക്കമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. jammu kashmir പാകിസ്ഥാന്റെ ഭാഗമാണെന്നാണ് പ്രതികൾ പറയുന്നതെന്ന് അഡീഷണൽ സെഷൻസ് ജഡ്ജി ചന്ദേർജിത് സിംഗ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ ഭരണഘടനയിൽ അവർ വിശ്വസിക്കുന്നില്ല. അവർക്ക് വിശ്വാസം പാകിസ്ഥാന്റെ ഭരണഘടനയാണെന്നും അവർ പ്രചാരണം നടത്തിയെന്നും കോടതി കണ്ടെത്തി. കശ്മീരിനെ പാകിസ്ഥാന്റെ ഭാഗമാക്കാൻ പ്രതികൾ പ്രവർത്തിച്ചതിന് ഇലക്ട്രോണിക് തെളിവുകൾ അടക്കമുണ്ട്. ഭീകരൻ ബുർഹാൻ വാനിയെ ഉൾപ്പെടെ മഹത്വവൽക്കരിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടെന്നും കോടതി കണ്ടെത്തിയിട്ടുണ്ട്. കശ്മീരിൽ ഇസ്ലാമിക നിയമം സ്ഥാപിക്കുന്നതിനും ജമ്മു കശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തുന്നതിനും വേണ്ടി ജിഹാദിനു വേണ്ടി വാദിക്കുന്ന എല്ലാ സ്ത്രീകളുടെയും സംഘടനയാണ് ദുഖ്തരൻ ഇ മില്ലത്ത്. രാഷ്ട്രത്തിന്റെ പുത്രിമാർ എന്നാണ് ഇത് അർത്ഥം വരുന്നത്. കശ്മീരി വിഘടനവാദിയും ദുഖ്തരൻ ഇ മില്ലത്ത് നേതാവുമായ ആസിയ അന്ദ്രാബിക്കെതിരെയും കൂട്ടർക്കുമെതിരെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരമാണ് കുറ്റം ചുമത്തിയത്. UAPAയിലെ സെക്ഷൻ 18 ഗൂഢാലോചനയ്ക്കുള്ള ശിക്ഷ, സെക്ഷൻ 38 തീവ്രവാദ സംഘടനയിൽ അംഗത്വവുമായി ബന്ധപ്പെട്ട കുറ്റം എന്നിവ പ്രകാരമാണ് കേസെടുത്തത്. 1987-ലാണ് ആസിയ സ്ത്രീ വിഘടനവാദി സംഘടനയായ ദുഖ്തരൻ ഇ മില്ലത്ത് സ്ഥാപിച്ചത്. ജമ്മു കാശ്മീരിലെ വിഘടനവാദ ശൃംഖലകൾക്കെതിരായ വ്യാപകമായ നടപടികളുടെ ഭാഗമായി 2018 ഏപ്രിലിൽ അവർ അറസ്റ്റിലാവുകയും ചെയ്തു. പിന്നീട് UAPA പ്രകാരം സംഘടനയെ നിരോധിച്ചു. വിദ്വേഷ പ്രസംഗങ്ങൾ, ക്രിമിനൽ ഗൂഢാലോചന, ഭീകരവിരുദ്ധ നിയമപ്രകാരം പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചു എന്നാണ് ദേശീയ അന്വേഷണ ഏജൻസി ആസിയ അന്ദ്രാബിക്കെതിരായ കേസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, പാകിസ്ഥാനെയാണ് ഇവർ സ്നേഹിക്കുന്നത്. ആസിയയും കൂട്ടാളികളും വിഘടനവാദ ലക്ഷ്യങ്ങൾക്കായി പിന്തുണ സമാഹരിക്കുകയും നിരോധിത സംഘടനകളുമായി ബന്ധം പുലർത്തുകയും ചെയ്തുവെന്നും അവ UAPA പ്രകാരമുള്ള കുറ്റകൃത്യങ്ങളായി കണക്കാക്കാമെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. 1987-ൽ ദുഖ്തരൻ ഇ മില്ലത്ത് എന്ന സംഘടന രൂപീകരിച്ചത് ഗൂഢലക്ഷ്യങ്ങളോടെ തന്നെയായിരുന്നു. കശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തുക എന്നതായിരുന്നു അവരുടെ പ്രധാന വിഘടനവാദി നിലപാട്. കൂടാതെ കശ്മീരി സമൂഹത്തിൽ കർശനമായ ഇസ്ലാമിക നിയമങ്ങളും വസ്ത്രധാരണ രീതികളും പർദ്ദയടക്കമുള്ളവ ധരിക്കണം, നടപ്പിലാക്കണമെന്നും ഇവർ വാദിച്ചിരുന്നു. പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുക, ഹർത്താലുകൾക്ക് ആഹ്വാനം നൽകുക, വിഘടനവാദി ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്നീ പ്രവർത്തനങ്ങളുമായി ഇവർ സജീവമായിരുന്നു. 1990കളുടെ തുടക്കത്തിൽ കശ്മീർ തീവ്രവാദത്തിനിടയിൽ മുഖം മൂടിയും ബുർഖയും ധരിക്കാത്ത സ്ത്രീകൾക്കെതിരെ ഈ സംഘം ഭീഷണി മുഴക്കി അവരിൽ ചിലർ ആസിഡ് ആക്രമണത്തിന് ഇരയാവുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ക്രൂരമായ പ്രവർത്തികളാണ് ഈ സംഘടന ചെയ്തു പോന്നിരുന്നത്.
സായുധ പ്രവർത്തനങ്ങളെക്കാൾ ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഈ സംഘം പ്രധാനമായും വാദിച്ചിരുന്നത്. 2018-ൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിച്ചതിന് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും പിന്തുണ നൽകുന്നു എന്ന കാരണത്താൽ 2018-ൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിച്ചതിന് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും പിന്തുണ നൽകുന്നു എന്ന കാരണത്താൽ india ഗവൺമെന്റ് ഇതിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയും നിരോധിക്കുകയും ചെയ്യുകയായിരുന്നു. രാജ്യത്ത് നിന്നുകൊണ്ട് രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച ഇവർക്ക് നൽകുന്ന ശിക്ഷ എന്താണെന്ന് ഏതായാലും ഇന്നറിയാം.